കനവാകും കടൽ നീന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എൻ്റെ ഓലഞ്ഞാലിക്കിളിയേ. ഫിസിയോതെറാപ്പി ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ നമ്മൾ മുടങ്ങി. കുഞ്ഞിൻ്റെ കൊണ്ടുപോകാൻ ആളില്ലാത്ത കാരണം അതും മുടങ്ങിയിരിക്കുകയാണ്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് വെട്ടിക്കോടാണ്. വെട്ടിക്കോട് ഏഹ്, ജോസഫ് ചേട്ടൻ്റെയും ഏഹ്, മകനായ നീൽ ജോസഫിൻ്റെയും വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ട്വൻറ്റി ഫോറിലെ ഇപ്പോൾ comedyultsavam മറ്റുള്ള പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. ആദ്യം തന്നെ അവരോട് റിക്വസ്റ്റ് ചെയ്യാണ്, ഈ വീഡിയോ കണ്ടിട്ടായാലും ഈ വീഡിയോ കണ്ട് വൈറലായിട്ടായാലും എങ്ങനെയായാലും നിങ്ങൾ ഈ കലാകാരനെ നല്ലൊരു രീതിയിൽ പൊതുജനങ്ങളുടെ മുന്നിൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണം. ഇപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണം. എന്തായാലും ട്വൻറ്റി ഫോറിലും മഴവിൽ മനോരമയുടെയും ഒക്കെ അടുത്ത് ഈ വീഡിയോ എത്തുക എന്നാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ ലക്ഷ്യം. ഏഹ് നീൽ ജോസഫ് എന്ന പേരുള്ള പതിനൊന്ന് വയസ്സുള്ള മോൻ്റെ ചികിത്സ പോലും മുടങ്ങിയിരിക്കുകയാണ്. ഈ ചേട്ടൻ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ഏകദേശം പത്തോ പന്ത്രണ്ട് ഏഹ് പന്ത്രണ്ടായിരം രൂപ സാലറിയിലാണ് ഒരു മാസം മുന്നോട്ട് പോകുന്നത്. ഈ മോൻ്റെ ചികിത്സയ്ക്ക് തന്നെ ഇരുപത്തയ്യായിരം രൂപ വേണ്ടി വരും. ഏഹ് ആള് നല്ല രീതിയിൽ പാടും. അങ്ങനെ ഈ ഇടയ്ക്കൊരു പാട്ട് പാടി വൈറലായതുകൊണ്ടാണ് നമ്മൾ തന്നെ ശ്രദ്ധയിൽപ്പെട്ടതും ആ ചേട്ടനെ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനൊരു മകനുണ്ടെന്നും ഈ മകൻ്റെ ചികിത്സയായിട്ട് മുന്നോട്ട് പോവുകയാണെന്നും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ചേട്ടൻ്റെ ഏഹ് കഴിവ് ഇപ്പോൾ എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, പൈസ എല്ലാവരും അയച്ചു കൊടുത്ത് ബാങ്ക് അക്കൗണ്ടിലേക്ക് നിറയെ പൈസ അയച്ചു കൊടുക്കണമെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഏഹ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ചികിത്സയായിട്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കുറച്ച് വേദികൾ വേണം. കുറച്ച് വേ- ഏഹ് നമ്മുടെ ഇഷ്ടം പോലെ ഗാനമേള ട്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ ചേട്ടനെയും കൂടെ നിങ്ങളുടെ കൂടെ ഉൾപ്പെടുത്തി ആ ചേട്ടന് നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. ഈ മോൻ്റെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. എന്തായാലും കമൻറ്റ് ബോക്സിൽ ഞാൻ ചേട്ടൻ്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനായി ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോസഫ്. ഇടയ്ക്ക് ഫേസ്ബുക്കിൽ പാട്ടുപാടി വൈറലായ നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു ഇഷ്ട കലാകാരനാണ്. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ വിഷമങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ മകനാണ് നീൽ ജോസഫ്. പാട്ട് പാടാൻ അവന് കഴിവില്ലെങ്കിൽ തന്നെയും കുഞ്ഞ് ആസ്വദിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ഒരാളാണ്. ജനിച്ചൊരു മാസം കഴിഞ്ഞപ്പോൾ തലയിൽ വെള്ളം കിട്ടുന്ന അസുഖം മൂലം കുഞ്ഞിന് ട്യൂബിട്ടിരിക്കുകയാണ്. അവൻ്റെ തലയിൽ നിന്ന് മൂത്രനാളിയിലേക്ക് നടക്കുവാനോ സംസാരിക്കുവാനോ കഴിയത്തില്ല അവന്. എനിക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. പ്രോഗ്രാമിനുമൊക്കെ പോകണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ നമ്മുടെ അവസ്ഥ ഇതായതുകൊണ്ട് എനിക്ക് എങ്ങും പോകാൻ പറ്റുന്നില്ല.
മോൻ എത്ര വയസ്സുണ്ട്?
മോനിപ്പോൾ പതിനൊന്ന് വയസ്സായവന്. എപ്പോഴും ഒരാളുടെ സഹായം എപ്പോഴും അവന് വേണം. കൂടെ ആളില്ലാതെ അവൻ്റെ കാര്യങ്ങൾ നോക്കി നടത്താനൊന്നും അവനറിയില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് കുഞ്ഞിനെ കാണിക്കുന്നത്.
അച്ഛന് അച്ഛന്റെ മോന് ഇഷ്ടമുള്ള അച്ഛന്റെ ഏത് പാട്ടാണ് ഇഷ്ടമുള്ളത്?
പാട്ടുകളെല്ലാം ഇഷ്ടമാണ് അവന്. ഡിവോഷണൽ സോങ്ങൊക്കെ ഒരുപാട് കേൾക്കുന്ന ആളാണ്. ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ, എൻ്റെ കാട്ടുചോലക്കിളിയേ, കനവാകും കടൽ നീന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എൻ്റെ ഓലഞ്ഞാലിക്കിളിയേ. ഒരു പാട്ട് മൂളണ, ഒരു പാട്ടിൻ നീണം കേൾക്കണ, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ, എൻ്റെ കാട്ടുചോലക്കിളിയേ. മോനിപ്പോൾ ഏകദേശം നമുക്കൊരു മാസത്തേക്ക് ഇവന് ഒരു ഇരുപത്തി അയ്യായിരത്തിന് രൂപ മുകളിലാവും ചിലവ്. കുഞ്ഞിനെ രണ്ട് മാസം മാസത്തിൽ രണ്ട് പ്രാവശ്യം ഇവനെ തിരുവനന്തപുരം കൊണ്ടുപോകണം. നമുക്ക് സാമ്പത്തികത്തിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടുപോകാനൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ വീഡിയോ കാണിച്ചിട്ട് എടുത്ത് ഡോക്ടറെ കാണിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ മരുന്ന് വാങ്ങിക്കുന്നത്. കൂടെ കൊണ്ടുപോകാനായിട്ട് വൈഫ് വീണ് കാലൊടിഞ്ഞത് കാരണം പുള്ളിക്കാരിക്ക് നമ്മുടെ കൂടെ വരാനൊന്നും പറ്റുന്നില്ല. ഫിസിയോതെറാപ്പി ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ നമ്മൾ മുടങ്ങി. കുഞ്ഞിൻ്റെ കൊണ്ടുപോകാൻ ആളില്ലാത്ത കാരണം അതും മുടങ്ങിയിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് വണ്ടി പിടിച്ചു പോകാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ ആകെപ്പാട് വിഷമത്തിലാണ്. പിന്നെ കാറിൽ തന്നെ കൊണ്ടുപോകണം. ഇവന് നീളമൊക്കെ വെച്ചത് കാരണം കുഞ്ഞിനെ നമുക്ക് ബസ്സിനകത്തോ അല്ലെങ്കിൽ അല്ലാതെ കൊണ്ടുപോകാനോ കുഞ്ഞിനെ പറ്റുന്നില്ല. ആരെങ്കിലും ഒരാളുടെ സഹായം കൂടെ ഇല്ലാതെ ഇവനെ കൊണ്ടുപോകാനും പറ്റത്തില്ല. വണ്ടി കേക്ക് പിടിക്കുമ്പോൾ ഒരുപാട് പൈസയായത് കാരണം നമ്മൾ അങ്ങനെ കൊണ്ടുപോകുന്നതുമില്ല. ഇനിയിപ്പം എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഇപ്പോൾ കുഞ്ഞിനെ ഇനിയിപ്പോൾ വീഡിയോ ഡോക്ടറെ കാണിച്ചാണ് കൊണ്ടുപോകുന്നത്. വീഡിയോ എടുത്തിട്ട് കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കും, എന്നിട്ട് അങ്ങനെ മരുന്ന് വാങ്ങിക്കുന്നത്. പിന്നെ ഇവനെ ഇനിയിപ്പം തെറാപ്പിയൊക്കെ ചെയ്യണമെന്നുണ്ട്. തെറാപ്പി മുടങ്ങി. വൈഫ് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വൈഫിനിപ്പോൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകാനൊന്നും പറ്റാത്ത അവസ്ഥയാണ്. അവന് ആഹാരം കൊടുക്കാനല്ല, അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നില്ല. ഞാനും കൂടെ പോയി കഴിയുമ്പോഴത്തേക്കിന് ഇനി പിന്നെ എന്താണ് ഞങ്ങളുടെ അവസ്ഥയെന്നറിയത്തില്ല. ഒന്നുമില്ലായ്മ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. കലാപരമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ എനിക്ക് വലിയ ഉപകാരമായിരുന്നു. കൂടാതെ എനിക്കെന്തായാലും കുഞ്ഞിനെ നോക്കണം, ജോലിക്ക് പോകാനും പറ്റുന്നില്ല. ആ ഹെൽപ്പും കൂടെ എനിക്കുണ്ടാവണം, എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണം, ഉണ്ടായേ തീരും. എന്ന് വെച്ചാൽ ഇവൻ്റെ കാര്യങ്ങൾ നോക്കിയേ പറ്റും. ഞങ്ങൾ ഇത്രയും നാളും അവനെ പൊന്നുപോലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി കുഞ്ഞിൻ്റെ തുടർ ചികിത്സയും ഇനി വൈഫിൻ്റെ ഓപ്പറേഷനുണ്ട്, അതും കൂടെ ചെയ്യണം. അമ്മയും വയ്യാണ്ടായി. ഇവരുടെ മൂന്ന് പേരുടെയും കാര്യങ്ങൾക്ക് നോക്കണം. ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇവൻ്റെ കാര്യങ്ങളെല്ലാം നേരെ അവതാളത്തിലാവും. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പിന്നെ നമുക്ക് വിഷമമാവും. അതുകൊണ്ട് എല്ലാവരുടെയും സഹായങ്ങൾ എനിക്ക് കൂടിയേ തീരൂ. പിന്നെ കലാപരമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർ എൻ്റെ പാട്ട് കേട്ട് എന്തെങ്കിലും നല്ല അവസരങ്ങൾ തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. ചാനലുകളിലൊക്കെ ഒരുപാട് അവസരങ്ങൾ കിട്ടുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അവർക്കെല്ലാവർക്കും നിങ്ങൾ കലാപരമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു പ്രോത്സാഹനം കൊടുക്കുന്നത് കൂടും എനിക്കും അതുപോലൊരു പ്രോത്സാഹനം എല്ലാവരും തരണമെന്നും എൻ്റെ കുഞ്ഞിനെ അവൻ്റെ കാര്യങ്ങൾ ചികിത്സ ചെലവിന് വേണ്ടി എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാകണമെന്നും വളരെ സ്നേഹത്തോടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.